ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആത്മഭാവങ്ങളെ പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ സത്യവതിയുടെ ജനനം. പ്രിയരെ, ബ്രഹ്മശാപത്താൽ മത്സ്യമായി തീർന്ന അദ്രിക യമുനാ നദിയിൽ സ്വൈര്യമായി വിഹരിച്ചു നടക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ചേതി രാജ്യത്തിലെ അതിപ്രശസ്തനായ വസു നായാട്ടിനായി പുറപ്പെട്ടു. മൃഗയാ വിനോദത്തിന് ശേഷം വിശ്രമിക്കവേ പുഷ്പങ്ങളുടെ പുതുമണവും ഇളംതന്നലും രാജാവിനെ വികാരാവേശനാക്കി. ഉടൻ തന്നെ അദ്ദേഹത്തിന് ഇന്ദ്രിയസ്ഖലനമുണ്ടായി. രാജശുക്ലം നിരാധാരമായി കാട്ടിൽ ഉപേക്ഷിച്ചു പോകുന്നതെങ്ങനെ? ഉടൻ തന്നെ രാജാവ് ഒരു ഇലനുള്ളിയെടുത്ത് ശുക്ലം അതിൽ പൊതിഞ്ഞെടുത്തു. അനന്തരം അദ്ദേഹം മരക്കൊമ്പിലിരുന്ന ഒരു പരുന്തിനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ പക്ഷിശ്രേഷ്ഠ, ഇത് രാജശുക്ലമാണ്. ആലംബമില്ലാതെ വനത്തിൽ ഉപേക്ഷിക്കുക വയ്യ. നീ ഇത് ദയവായി കൊട്ടാരത്തിൽ കൊണ്ടുപോയി എത്തിക്കുക, നിനക്ക് നന്മയുണ്ടാകും. രാജാജ്ഞപ്രകാരം പരുന്ത് ഇലയിൽ പൊതിഞ്ഞെടുത്ത ശുക്ലവുമായി ആകാശമാർഗം സഞ്ചരിക്കുമ്പോൾ മറ്റൊരു പരുന്ത് അതിനെ പിന്തുടരാൻ തുടങ്ങി. അവർ തമ്മിലുള്ള കലഹത്തിന്റെ ഫലമായി ഇലപ്പൊതി യമുനാ നദിയിൽ വീണു. ഉടൻ തന്നെ അദ്രിക പാഞ്ഞടുത്ത് ആ ഇലപ്പൊതി വിഴുങ്ങി. തത്ഫലമായി അദ്രിക ഗർഭിണിയായിത്തീർന്നു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഒരു മുക്കുവൻ യമുനാ നദിയിൽ മീൻ പിടിക്കാനെത്തി. അവന്റെ വലയ്ക്കുള്ളിൽ ഗർഭിണിയായ അദ്രികയും പെട്ടു. അസാധാരണ വലിപ്പമുള്ള ആ മത്സ്യത്തെ വലയിൽ കണ്ടു മുക്കുവൻ കൗതുകത്തോടെ അതിന്റെ വയർ കീറി നോക്കി. അത്ഭുതമെന്നേ പറയേണ്ടു, ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ തേജസ്വികളായ രണ്ട് മനുഷ്യക്കുട്ടികൾ. കൗതുകകരമായ ആ വാർത്ത കാട്ടുതീ പോലെ രാജ്യത്തെങ്ങും നിറഞ്ഞു. വിവരം കൊട്ടാരത്തിങ്കിലും എത്തി. സേവക, മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്നും മനുഷ്യ ശിശുക്കളെ ലഭിച്ചുവെന്ന് അറിയുന്നു. പറയൂ, എന്താണ് അതിന്റെ നിജസ്ഥിതി? രാജാവ് സേവകനോട് ചോദിച്ചു. രാജാവേ, അങ്ങേക്ക് ലഭിച്ച വിവരം തീർത്തും സത്യമാണ്. യമുനാ നദിയിൽ നിന്നും പിടിച്ചെടുത്ത മത്സ്യത്തിന്റെ ഉദരത്തിൽ ഒരാണും ഒരു പെണ്ണുമായി രണ്ട് മനുഷ്യ ശിശുക്കൾ ഉണ്ടായിരുന്നു. പ്രഭോ, ഒറ്റനോട്ടത്തിൽ തന്നെ ആ ശിശുക്കൾ അസാധാരണരാണെന്ന് മനസ്സിലാകും, സേവകൻ അറിയിച്ചു. ശരി, ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന ഏതൊരു വസ്തുവിനും അധികാരി രാജാവാണ്. ഭൂമിദേവനാണ് രാജാവ്. അക്കാരണത്താൽ ആ ശിശുക്കൾക്കും ഉടമ രാജാവാണ്.
എന്നാൽ ആദ്യം ലഭിച്ചവൻ എന്നർത്ഥത്തിൽ ശിശുക്കളുടെ മേൽ മുക്കുവനും അവകാശമുണ്ട്. അതിനാൽ പെൺകുഞ്ഞിനെ മുക്കുവന് നൽകിയിട്ട് ആൺകുഞ്ഞിനെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരിക എന്ന് രാജാവ് കൽപ്പിച്ചു. അതനുസരിച്ച് ആൺകുട്ടിയെ രാജകൊട്ടാരത്തിൽ കൊണ്ടുപോവുകയും പെൺകുഞ്ഞിനെ മുക്കുവൻ വളർത്തുകയും ചെയ്തു. ആ പെൺകുഞ്ഞാണ് വ്യാസമാതാവായ സത്യവതി. രാജകൊട്ടാരത്തിൽ വളർന്ന ആൺകുഞ്ഞ് മത്സ്യരാജാവെന്ന പേരിൽ പ്രശസ്തനായിത്തീർന്നു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.